March 22 വിശുദ്ധ സക്കറി മാർപ്പാപ്പ. ഇറ്റലിയിൽ കലാബ്രിയ എന്ന സ്ഥലത്ത് ഗ്രീക്ക് മാതാപിതാക്കന്മാരിൽ നിന്നാണ് സക്കറി മാർപ്പാപ്പ ജനിച്ചത്. റോമിൽ ഒരു ഡീക്കനായിരുന്ന അദ്ദേഹം ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പായുടെ ഉപദേശകനായിരുന്നു. മാർപ്പാപ്പായുടെ മരണത്തെ തുടർന്ന് സക്കറിയായെ മാർപ്പാപ്പായായി തിരഞ്ഞെടുത്തത് വളരെ വേഗത്തിൽ ഐകകണ്ഠേനയാണ്. എല്ലാവരോടും സൗഹൃദമായി പെരുമാറുന്ന സൗമ്യനും ശാന്തനുമായിരുന്നു അദ്ദേഹം. തൻ്റെ ശത്രുക്കളെയും എതിരാളികളെയുമെല്ലാം സ്നേഹം കൊണ്ട് അദ്ദേഹം കീഴടക്കി. മാർപ്പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം തൻ്റെ അധികാരം നിലനിർത്താൻ ഒന്നും ചെയ്തില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. 741 മുതൽ 752 വരെ സക്കറി മാർപ്പാപ്പ ആയിരുന്നു. ഇറ്റലിയിലുടനീളം യുദ്ധങ്ങൾ നടക്കുന്ന ഒരു കാലമായിരുന്നു അത്. ലൊംബാർഡുകൾ റോമിനെ ആക്രമിക്കാൻ പോവുകയാണെന്നറിഞ്ഞ സക്കറി പാപ്പ അവരുടെ സൈന്യത്തെ നയിക്കുന്ന രാജാവിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ കൂടാരത്തിലേക്ക് ചെന്നു. ജീവൻ പോലും നഷ്ടപ്പെടാവുന്ന അവസ്ഥ. എന്നാൽ മാർപ്പാപ്പായുടെ ധീരതയിലും പെരുമാറ്റത്തിലും ഹൃദ്യമായ സംസാരത്തിലും ആകൃഷ്ടനായ രാജാവ് യുദ്ധം ഉപേക്ഷിച്ചു. മാത്രമല്ല, അദ്ദേഹം പിടിച്ചെടുത്ത എല്ലാ പ്രദേശങ്ങളും തിരിച്ചു നൽകുകയും തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ റോമിൽ സമാധാനമുണ്ടായി. റോമൻ ജനത സെൻറ്റ് പീറ്റേഴ്സിലേക്ക് ഘോഷയാത്രയായി ചെന്നാണ് മാർപ്പാപ്പായ്ക്ക് നന്ദി പറഞ്ഞത്. സക്കറി മാർപ്പാപ്പായുടെ ആകർഷണീയമായ ഇടപെടലിൽ ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയും ആകർഷിക്കപ്പെട്ടു. ദീർഘനാളായി നിലവിലിരുന്ന പ്രതിമാവന്ദനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചു. ബൈസന്റൈൻ അധികാരത്തിന് കീഴിലായിരുന്ന രണ്ട് ഗ്രാമങ്ങളും ചുറ്റുമുള്ള സ്ഥലങ്ങളും മാർപ്പാപ്പായ്ക്ക് ദാനമായി നൽകി. ഫ്രാങ്കികളുമായുള്ള ബന്ധവും മാർപ്പാപ്പ മെച്ചപ്പെടുത്തി. ഫ്രാങ്കികളുടെ ഇടയിലുള്ള വിശുദ്ധ ബോണിഫസിൻ്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം അംഗീകരിക്കുകയും ഫ്രാങ്കീഷ് സഭയുടെ നവീകരണത്തിന് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. മാർപ്പാപ്പായുടെ ഇടപെടലിലൂടെ ഫ്രാങ്കീഷ് രാജ്യവുമായും അവിടുത്തെ സഭയുമായുള്ള ബന്ധത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ സക്കറിയ മാർപ്പാപ്പ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകി. ആളുകൾ കഷ്ടപ്പെടുന്നത് കാണുന്നത് അദ്ദേഹത്തെ വളരെ വേദനിപ്പിച്ചിരുന്നു. ഒരിക്കൽ വെനീസിലെ അടിമ വ്യാപാരികൾ ആഫ്രിക്കയിലെ മുസ്ലിങ്ങൾക്ക് വിൽക്കാൻ റോമിൽ നിന്ന് അടിമകളെ വാങ്ങിയെന്ന് അദ്ദേഹം കേട്ടു. ക്രിസ്ത്യാനികളായ അടിമകൾ വിജാതീയരുടെ സ്വത്താകാതിരിക്കാൻ മാർപ്പാപ്പ അവരെയെല്ലാം വില കൊടുത്തു വാങ്ങി എല്ലാവരെയും സ്വതന്ത്രരാക്കി.
743 മാർപ്പാപ്പ റോമിൽ ഒരു സിനഡ് വിളിച്ചുകൂട്ടി. സഭയുടെ അച്ചടക്കം ഉയർത്തിപ്പിടിക്കാനും രക്തബന്ധത്തിലുള്ളവരുടെ വിവാഹം, പ്രതിമാവന്ദനം തുടങ്ങിയ ദൈവശാസ്ത്രപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. തൻ്റെ സൗമ്യത കൊണ്ടും അനുരഞ്ജന സ്വഭാവം കൊണ്ടും ചുറ്റുപാടുമുള്ള രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെട്ടതാക്കാൻ സക്കറി മാർപ്പാപ്പ ചെയ്ത കാര്യങ്ങൾ നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്ന ഫലങ്ങളാണ് ഉണ്ടാക്കിയത്. അനേക യുദ്ധങ്ങൾ അദ്ദേഹം ഒഴിവാക്കി. എല്ലായിടത്തേക്കുമുള്ള സഭയുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു. ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലെ സഭകൾ മാർപ്പാപ്പയുടെ അധികാരത്തെ അംഗീകരിച്ചു. മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയുടെ സംഭാഷണങ്ങൾ അദ്ദേഹം ലാറ്റിനിൽ നിന്ന് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തത് കിഴക്കൻ പ്രദേശങ്ങളിൽ ക്രിസ്ത്യൻ പഠിപ്പിക്കലുകൾ വ്യാപിക്കുന്നതിന് കാരണമായി. തിരുസഭയിലെ 91-ാമത്തെ മാർപ്പാപ്പയായിരുന്ന സക്കറി മാർപ്പാപ്പ 752 March 22-ന് സ്വർഗത്തിലേക്ക് യാത്രയായി. നല്ലവനും വിശുദ്ധനുമായ പിതാവിനെ നഷ്ടപ്പെട്ടതിൽ റോമൻ ജനത ദുഃഖിച്ചു.